എൻ്റെ കുട്ടി ഒന്ന് ഇന്നത്തെ പതിനഞ്ചാം തീയതിക്ക് നീട്ടിന് മുന്നായിട്ട് കുട്ടി വന്നിട്ട് നിങ്ങൾക്ക് എത്തിക്കാൻ കഴിയുമോ ഇല്ലയെന്നു പറഞ്ഞാൽ മതി. ഒന്ന് എത്തിച്ച് തരും, കഴിയുമോന്നല്ല, എത്തിച്ച് കാട്ടി തരണം എനിക്ക്. എനിക്ക് അത്രയും കൂടി പറയാനുള്ളൂ, എനിക്ക് വേറൊന്നും പറയാനില്ല. അതിനെന്താ വെച്ചാൽ ചെയ്തോളൂ, ഇനി ഒന്നും പറയില്ല, മതി. തനം മതി കൊണ്ട്
അല്ല, ഇതിന് വേറെ എന്തെങ്കിലും ആവശ്യം ഉമ്മാക്ക് ഉന്നയിക്കാറുണ്ടോ? ഇപ്പൊ പ്രത്യേകിച്ച് നേരത്തെ പറഞ്ഞു എം എ യൂസഫ് അലിയുടെ ഒക്കെ സഹായം തേടണമെന്നൊക്കെ പറഞ്ഞു, അങ്ങനെയൊക്കെ ആവശ്യമുണ്ടോ?
അതെ,
സഹായമൊക്കെ തേടി എല്ലാവരും സഹായം കിട്ടിയില്ല. ഓനിതാ വരണേ വരണേ പറഞ്ഞിട്ട് ഇതുവരെ വന്നില്ല. ഇന്നിപ്പോൾ എന്തായാലും വരും അതാ കിട്ടും ഇവിടെ എത്തും എന്ന് അറിയിട്ടല്ലേ. ഇന്നത്തും കഴിഞ്ഞ് ഇങ്ങനെ നീട്ടി കൊണ്ടുപോകാൻ അഞ്ഞ് വരുമ്പോഴും ഇതേമാതിരി കേൾക്കണ്ടേ. അതിന് മുന്നിലായിട്ട് കുട്ടി ഒന്ന് എത്തിക്കാനുള്ള പരിഹാരങ്ങൾ ആരെങ്കിലും ഇതിനൊക്കെ ഉണ്ടാക്കി തരിക്ക്. എന്നിട്ട് കുട്ടി നിൽക്കിക്കൊണ്ട് കാട്ടി തരി.
അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയാണല്ലേ ഉമ്മ?
പ്രാർത്ഥിച്ച് നിന്നിപ്പോൾ പോയി മോനെ, പോയിട്ട് അവിടുന്ന് പോലും നിങ്ങൾ പോയിട്ടുള്ളൂ. അപ്പോൾ മോനെ ഒന്നിലും ഇവിടെ എത്തി കാണാ പതിനേഴാം തീയതി. അപ്പോൾ പതിനേഴാം തീയതി കഴിഞ്ഞിരുന്നിപ്പോൾ എത്രാം തീയതി മാസം, രണ്ട് മാസം.
അല്ല, ഈ വൈകുന്നതിലേ,
എന്നിട്ട് ഇങ്ങനെ വരുമ്പോൾ നീട്ടി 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 കൊണ്ടുപോകും. ഇനി നീട്ടാതെ ഒന്ന് കാട്ടി തരുമോ, അല്ലെങ്കിൽ എന്നെ അവിടെ കൊണ്ടിട്ട് കുട്ടി അങ്ങോട്ട് എത്തിച്ചു തരുമോ?
അല്ല, ഈ കേസ് ഇങ്ങനെ വൈകുന്നതിൽ വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് ഉമ്മ വിചാരിക്കുന്നുണ്ടോ?
ഉണ്ടോ എന്തോ ഉണ്ടാവുമല്ലോ, ഇല്ലാതെ ഇങ്ങനെ കൊണ്ടുപോകുമോ? ഏറിയ ആൾ ജയിലിൽ കുടുങ്ങുന്നുണ്ട് വരുന്നുണ്ട്. എൻ്റെ മോനക്കും എനിക്കായിട്ടൊക്കെ എന്തൊക്കെ ഇങ്ങനത്തെ ഒരു വിധി അള്ളാഹു തന്നതാണ്, ഒരാളെ പണിയല്ല. അതുകൊണ്ട് എനിക്ക് ഇനി പറയാൻ കഴിയില്ല, മതി.
പ്രശ്നം പരിഹരിക്കാൻ ഇനിയിപ്പോ എന്ത് ചെയ്യണമെന്നാണ് ഉമ്മയ്ക്ക് ആവ- പറയാനുള്ളത്, ആവശ്യപ്പെടാനുള്ളത്?
ആ ഉമ്മ ഇനി എന്ത് ചെയ്യണം എന്നുള്ളത് പറഞ്ഞാൽ മതി. അതാ അവർ ചോദിക്കുന്നത്.
എന്താ ഉമ്മ ആവശ്യപ്പെടുന്നത്? എന്താ എന്താ ഈ പ്രശ്നത്തിനൊരു?
അതെ,
സംഭവിക്കും സംഭവിച്ചു പറഞ്ഞിട്ട്
ഒരു പരിഹാരം എന്താ വേണ്ടത് ഉമ്മ?
പരിഹാരം എന്താ ഉണ്ടാക്കുക, നിങ്ങളെന്തൊക്കെ ഉണ്ടാക്കി കണ്ട് കുട്ടീനെ എത്തിക്കുന്ന പരിഹാരം ഉണ്ടാക്കുക. ഞാനെന്താ എനിക്ക് അതിനെപ്പറ്റിയൊക്കെ എന്താ പറയാൻ അറിയാൻ നിശ്ചയുണ്ടോ?
അല്ല, നേരത്തെ നേരത്തെ ഇങ്ങനെ
എനിക്ക് എൻ്റെ മോനെ കിട്ടണം, കാണണം, എനിക്ക് അത്രേ പറയാനുള്ളൂ. അതിനെന്താ വേണ്ടി വെച്ചാൽ നിശ്ചയമുള്ളൂ നിങ്ങൾ ആരും പറഞ്ഞിട്ട് ചെയ്യിച്ചേ.
നേരത്തെ ഇങ്ങനെ
എനിക്ക് എൻ്റെ കുട്ടീനെ കാണുന്ന ഒരു വർത്താനം എനിക്ക് പറയാനുള്ളൂ. ഇത്രയും വേഗത്തിൽ എൻ്റെ കുട്ടീൻ്റെ കണ്ണിൽ നമുക്ക് എത്തണം. എത്തൂല എത്തരാന്നിട്ടാണ് ഞാൻ ഇവിടുന്ന് പോയത്. എങ്ങനെയൊക്കെ ഞാൻ അവിടെ പോയത് എത്തി നിൽക്കും പഠിച്ചവനൊക്കെ അറിയുള്ളൂ.
നിലവിൽ ഇപ്പോ ഇതുമായി ബന്ധപ്പെട്ട ഒരു സമിതി പ്രവർത്തിക്കുന്നുണ്ട്. അവര് അത് അതിനുവേണ്ട സഹായങ്ങളൊക്കെ ചെയ്തല്ലോ. അപ്പൊ അവര് ആ രീതിയിൽ പ്രവർത്തനം പോരെന്നോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ നീങ്ങണോന്നോ അങ്ങനെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടോ?
എങ്ങനെ എന്ത് നീങ്ങിയാലും ആക്കിയാലും എൻ്റെ മോനെ എനിക്ക് എൻ്റെ അടുത്ത് എത്തിച്ചാണ് എനിക്ക് അത്രേ പറയാനുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതെ, അതിന്.
മോനെ ഇവിടെ എത്തിക്കുക, അത്രേ ഉള്ളൂ. കൂടുതൽ പറഞ്ഞാണ്ട് വെറുതെ കരിപ്പിക്കണ്ട കേട്ടോ. കഴിഞ്ഞു, അത്രേ ഉള്ളൂ.
ഓക്കെ,
നിങ്ങളിങ്ങനെ വരുമോ എല്ലാവരും പറയും ആക്കും. അവിടെ ചെന്ന് അവിടുന്ന് കേട്ട് എൻ്റെ കൂടെ ഇങ്ങോട്ട് വരുമെന്ന് വിചാരിച്ച കുട്ടിയാണ് ഞാൻ.
ഇല്ല, കഴിഞ്ഞു കഴിഞ്ഞു. ഇനി ഭാഷണമാവും. ഇനി പോയിക്കോളെ, പോയിക്കോളെ.
നിങ്ങൾ നീട്ടിക്കൊണ്ടാകാവുന്നവർ എത്തിക്കാനുള്ളത് ചെയ്തിരിക്കും.
ഇനി അത് പോയിക്കോളെ, പോയിക്കോളെ.
പിന്നെ മോനത് കാട്ടി തന്നെ എനിക്ക് മതി.
പതിനഞ്ചിന് പരിഗണിക്കുമല്ലോ എനിക്ക്.
പതിനഞ്ചിന് പരിഗണിക്കണം ഉമ്മ.
പതിനഞ്ച് ദിവസം പരിഗണിക്കും.
ഞാൻ പതിനഞ്ച് പരിഹരിക്കും. അന്ന് വന്നിട്ട് അറിഞ്ഞൊരു ദിവസം അറിയുന്നത് കേൾക്കേണ്ടി വരും. ആ കേൾക്കാൻ ഞാനിവിടെ ഇല്ലാതൊക്കട്ടെ.